ശൈത്യകാല അവധിക്ക് നാട്ടിലേക്ക് പോയ പ്രവാസികളുടെ മടങ്ങിവരവിന് ചെലവേറുന്നു. വിമാനക്കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടി. മൂന്നിരട്ടിയിൽ അധികം വർധനയാണ് ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നത്.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷം ഗൾഫ് രാജ്യങ്ങളിലേക്ക് മടങ്ങിവരുന്ന പ്രവാസികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഒമാൻ ഉൾപ്പെടെ ഗൾഫ് റൂട്ടുകളിൽ സാധാരണ ടിക്കറ്റ് നിരക്കിന്റെ മൂന്നിരട്ടി വരെയാണ് വിവിധ വിമാന കമ്പനികൾ ഈടാക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലെത്തുന്നതിന് വരും ദിവസങ്ങളിൽ നൂറ്റി ഇരുപത്തിയാറ് റിയാൽ വരെയാണ് നിരക്ക്. കൊച്ചിയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് റിയാലും കോഴിക്കോട് നിന്ന് എൺപത്തിയൊൻപത് റിയാലും കണ്ണൂരിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് റിയാലുമാണ് ടിക്കറ്റ് നിരക്ക്. സലാം എയർ, ഇൻഡിഗോ നിരക്കുകളും ഏറെക്കുറെ സമാനമാണ്. ഒമാൻ എയറിൽ നിരക്ക് ഇതിലും മുകളിലാണ്. കേരള സെക്ടറുകളിൽ നിന്ന് Abu Dhabi, Dubai, Jeddah, Riyadh, Dammam, Bahrain, Kuwait, Qatar സെക്ടറുകളിലും ticket നിരക്ക് കൂടുതലാണ്. അവധി ആഘോഷിക്കാൻ കുടുംബത്തോടൊപ്പം നാട്ടിലെത്തിയ നിരവധി പ്രവാസികളുടെ മടക്കയാത്രയാണ് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ശൈത്യകാല ഷെഡ്യൂളിൽ കേരളത്തിൽ നിന്ന് ഒമാനിലേക്കടക്കം ഗൾഫ് നാടുകളിലേക്ക് സർവീസുകളുടെ എണ്ണം വെട്ടിക്കുറച്ചിരുന്നു. സീറ്റുകൾ കുറഞ്ഞതും യാത്രക്കാരുടെ എണ്ണം കൂടിയതും ടിക്കറ്റ് നിരക്ക് ഉയരാനിടയാക്കി. കണക്ഷൻ വിമാനങ്ങളിലും സ്ഥിതി സമാനമാണ്. അതേസമയം ശൈത്യകാല അവധിക്ക് ശേഷം സ്കൂളുകളിൽ ക്ലാസുകൾ തുറന്നതിനാൽ പെട്ടെന്ന് തന്നെ മടങ്ങിയെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബങ്ങൾ. Binu S Kottarakkara, twenty four, Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.